അച്ഛന്റെ കാര്യം പോട്ടെ, ദേവിക കാണിച്ചു കൂട്ടുന്നത് ഒട്ടും മനസ്സിലാവാത്തത്. തനുജയുടെ വീട്ടിൽ പോയിരിക്കുന്നു. ആ അച്ഛനാണോ അവളെ പറഞ്ഞയച്ചെന്ന് പോലും എനിക്ക് സംശയമുണ്ട്.
ഈ വിഡ്ഢിത്തം പറച്ചിലൊന്ന് അവസാനിപ്പിക്കുക രജനി. നീ ആ വീട്ടിൽ പോകണ്ടെന്നായിരുന്നു എന്റെ അഭിപ്രായമെങ്കിലും ഞാൻ അത്രയ്ക്ക് കുറ്റപ്പെടുത്തുന്നില്ല. പക്ഷെ നീ ഇപ്പൊ പറയുന്ന കാര്യങ്ങൾ കേട്ടാ ഒന്നും പറയാതിരിക്കാനും പറ്റുന്നില്ല. സിദ്ധാർത്ഥൻ സാറാണ് ദേവികയെ തനൂജയുടെ വീട്ടിൽ പറഞ്ഞയച്ചതെന്ന് നീ പറഞ്ഞു. നീ നിന്റെ മനസാക്ഷിയോടൊന്ന് ചോദിച്ചിട്ട് പറ, സ്വന്തം മകന്റെ ഭാര്യയെ ഇങ്ങനെ ഒരു കാര്യത്തിന് പറഞ്ഞയക്കുന്ന ആളാണോ സിദ്ധാർത്ഥൻ സാറ്? ഞാൻ പലവട്ടം പറഞ്ഞതുകൊണ്ട് തന്നെ ഇനി കാര്യത്തിലൊരു സംസാരം വേണ്ടെന്ന് തീരുമാനിച്ചതാണ്. രജനി, നിങ്ങളുടെ അച്ഛനെ നിങ്ങൾ തന്നെ തിരിച്ചറിയാത്തത് വലിയ കഷ്ടമാണ്.
പക്ഷെ ഗിരി, അമ്മയുടെ ഭാഗത്തുനിന്നൊന്ന് ചിന്തിച്ചു നോക്ക്.
എനിക്ക് ചിന്തിക്കാൻ പറ്റും, നല്ല മനപ്രയാസം ഉണ്ടാവും. പക്ഷേ അപ്പോഴും മനസ്സ് കൈവിട്ട് കളയാതിരിക്കാൻ പഠിക്കണം. സാറിനെ മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ ബാക്കിയെല്ലാം അങ്ങ് മറന്നു കളയണം. പിന്നെ ദേവിക തനൂജയുടെ വീട്ടിൽ പോയിട്ടുണ്ടെങ്കിൽ എന്തോ നല്ല ഉദ്ദേശം വെച്ചിട്ട് തന്നെയായിരിക്കും. അതൊരു എടുത്തുചാട്ടായിട്ടൊന്നും കാണണ്ട.
മോളെ, മോളുടെ പ്രയാസം അമ്മയ്ക്കറിയാം. പ്രഭാവതിയുടെ മനസ്സിന്റെ പിടച്ചിലും മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ സത്യം പുറത്തു വരുന്നതുവരെ സിദ്ധാർത്ഥൻ സാറിനെ കുറ്റപ്പെടുത്തരുത്. കുറച്ചു ദിവസത്തെ പരിചയമുള്ളൂവെങ്കിലും എനിക്ക് മനസ്സിലായിട്ടുണ്ട് ഒരു വലിയ മനുഷ്യനാ അദ്ദേഹം. തനൂജ അദ്ദേഹത്തിന്റെ മകളാണെങ്കിൽ അദ്ദേഹം അത് തുറന്നു പറയുക തന്നെ ചെയ്യും. MLA സ്ഥാനമൊക്കെ ധൈര്യമായി വലിച്ചെറിഞ്ഞ ആള് നഷ്ടങ്ങളോർത്ത് സത്യം മറച്ചു വെക്കില്ല.
വീട്ടിലെല്ലാവരും കൂടെ സത്യാവസ്ഥ എന്താണെന്ന് തിരിച്ചറിയാതെ ഒരാളെ കുറ്റപ്പെടുത്തിയിട്ട് പിന്നീട് അത് തെറ്റിദ്ധാരണയുടെ പുറത്താണെന്നറിഞ്ഞാൽ ഈ പറയുന്നതും പ്രവർത്തിക്കുന്ന ഓർത്ത് പിന്നെ ദുഃഖിക്കേണ്ടി വരും. അമ്മ, ഞാൻ കുളിച്ചു വരാം, ഭക്ഷണം എടുത്തു വയ്ക്കും.
ഗിരി പറയുന്ന കേട്ട് മോള് വിഷമിക്കണ്ട. മോളും ചന്ദ്രോത്തുള്ളവരും നല്ലത് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടല്ലേ ഗിരി ഇങ്ങനെയൊക്കെ പറയുന്നത്. മോള് വാ.
Flowers smart show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30 ഫ്ലവേഴ്സിൽ.